Hello friends, welcome back to my YouTube channel. So ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു ടോപ്പിക്കിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് കേട്ടോ. കാരണം Psychic Satisfaction Psychic satis satisfaction എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളുടെ മനസ്സിന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി. ഇത് പല ആൾക്കാരും അത് നേടിയെടുക്കുന്നത് പല രീതിയിൽ കൂടിയാണ്. ചില ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്, ഇതുവഴിയാണ് അവരുടെ Psychic Satisfaction നേടുക. മറ്റു ചിലർ നെഗറ്റീവ് മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് തന്നെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതുമൂലം മാത്രമേ അവർക്ക് ആ ഒരു മനസ്സംതൃപ്തി കിട്ടുകയുള്ളൂ. സോ നമ്മളുടെ ചുറ്റുപാടും കൂടുതലായിട്ടുള്ളത് ഒരു പോസിറ്റീവ് Psychic Satisfaction ആയിട്ടുള്ള ആൾക്കാർ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇതിനിടയിൽ ചില ആൾക്കാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അവർ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ആൾക്കാരായിട്ട് ബിഹേവ് ചെയ്യും. പക്ഷെ നമ്മൾ ആ മാറുന്ന ഒരു സെക്കൻഡ് നമ്മളുടെ മുന്നിൽ ചിരിച്ചും കളിച്ചും നമ്മളെ പറ്റി നമ്മളുടെ കൂടെ കൂടുതൽ കൂട്ടും ഒക്കെ ആയിട്ട് നിൽക്കും. പക്ഷെ നമ്മളെ മാറുന്ന ഒരു സെക്കൻഡിൽ നമുക്ക് നമുക്ക് പോലും ഇല്ലാത്ത കുറേ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് അവർ സന്തോഷിച്ച് അവർ ആത്മസംതൃപ്തി നേടിയെടുക്കും. അതേപോലെ തന്നെ അസൂയയും കുശുമ്പും മറ്റുള്ളവരെ പറ്റി എന്തൊക്കെ കുറ്റങ്ങൾ പറയാമോ മാക്സിമം കുറ്റങ്ങൾ പറഞ്ഞ് എത്രത്തോനെ സന്തോഷിക്കാമോ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ഇവരെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളുടെ മുന്നിൽ അവർ ഭയങ്കര എപ്പോഴും ഫ്രണ്ട്ലി ആയിരിക്കും. നമ്മളുടെ മാറുന്ന ഒരു സെക്കൻഡിലാണ് ഇവരുടെ ഒറിജിനൽ ക്യാരക്ടർ വെളിയിൽ വരിക. അങ്ങനെയുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. Completely we have to avoid them. കാരണം നമ്മളുടെ ലൈഫിൽ, നമ്മളുടെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ട്. നമ്മളുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മളുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നെഗറ്റീവ് എനർജിക്ക് പറ്റും. അങ്ങനെയുള്ള നെഗറ്റീവ് എനർജി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മളെ നമുക്കവരെ നേരെയാക്കാനോ അല്ലെങ്കിൽ അവരുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ വിചാരിച്ചിട്ട് നേരെയാക്കാൻ പറ്റാത്ത ആളുകളെ നമുക്കൊരിക്കലും നേരെയാക്കാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമില്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് നിർത്തുക. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye, see you.